സംസ്ഥാനത്തെ ജില്ലാ പഞ്ചായത്തുകളിൽ പദ്ധതി ചെലവിനത്തിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഒന്നാം സ്ഥാനത്താണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa. ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. സംസ്ഥാനത്തെ ജില്ലാ പഞ്ചായത്തുകളിൽ പദ്ധതി ചെലവിനത്തിൽ മലപ്പുറം ജില്ല ഒന്നാം സ്ഥാനത്താണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa പറഞ്ഞു. 14-ാം പഞ്ചവത്സര പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പദ്ധതി വിഹിതമായി ലഭിച്ച 134.18 കോടി രൂപയിൽ 66.6 കോടി ഇതുവരെ ചിലവഴിച്ചു. 100% ചെലവഴിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരും കിടപ്പ് രോഗികളുമായ 261 പേർക്ക് 2.89 കോടി രൂപ ചിലവിൽ ഈ വർഷം ഇലക്ട്രിക് വീൽ ചെയറുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ഭൂരഹിതരായ 850 പേർക്ക് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 സെന്റ് വീതം ഭൂമി വാങ്ങി. മാറഞ്ചേരി ഗവൺമെന്റ് സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പുതിയതായി വാങ്ങിയ 46 സെന്റ് ഭൂമിയിൽ അടിസ്ഥാന സൗകര്യ നിർമ്മാണം നടന്നുവരികയാണ്. പുതിയ കാർഷിക രീതിയെപ്പറ്റി കർഷകർക്കിടയിൽ അവബോധം വളർത്തുവാനും കാർഷിക മേഖലയിൽ പുത്തനുണർവ് നൽകുവാനും നിറപ്പൊലി എന്ന പേരിൽ കാർഷിക മേള ഈ വർഷം സംഘടിപ്പിച്ചതായും പ്രസിഡന്റ് പറഞ്ഞു.
സംസ്ഥാന ശരാശരി 60-ൽ താഴെ ആയിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എക്സ്പെൻഡിച്ചർ ആക്കി, അല്ലെങ്കിൽ ലഭിച്ച ഫണ്ട് മുഴുവനായി ചെലവഴിച്ച് 62.45% ചെലവഴിച്ച് മലപ്പുറം ജില്ലാ പഞ്ചായത്താണ് ഇന്ന് കേരളത്തിൽ പദ്ധതി നിർവഹണത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ വളരെ പ്രതിസന്ധിയുണ്ട്. കൊണ്ട് ഒരു ജില്ലാ പഞ്ചായത്തിനെ പോലെയുള്ള വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് പ്രോജക്റ്റുകൾ എന്ന് പറയുന്നത് വലിയ തുകക്കുള്ള പ്രോജക്റ്റുകളായിരിക്കും. അപ്പൊ അത് എക്സ്പെൻഡിച്ചർ ആക്കുന്നതിനുള്ള പ്രയാസം, ഈ പ്രയാസങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും സ്പിൽ ഓവർ പദ്ധതികൾ നമുക്കറിയാം, 2023-24 സ്പിൽ ഓവർ തുക നമുക്ക് ക്യാരി ഓവർ ചെയ്ത് തന്നിട്ട് പോലുമില്ല. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഏറെ മുൻപന്തിയിലാണ് എന്ന് അഭിമാനത്തോടെ പറയുവാൻ സാധിക്കും.
അടുത്ത വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട കരട് പ്ലാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ഉമ്മർ അറയ്ക്കലിന് നൽകി പ്രകാശനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സറീന ഹസീബ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, ഉമ്മർ അറയ്ക്കൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate PV Manaf, PKC Abdurahman, KT Ashraf, Basheer Randathani, Faisal Edassery, AP Sabah, VKM Shafi, Raihanath Kurumadan, Sreedevi Pokrunnath, Sameera Pulikkal, Saleena, VP Jaseera, Yasmin Arimbra, N M Rajan, P Shaharban, Subhadra Sivadasan, Rahmathunnisa Thamarath, block presidents association president advocate Karat Abdurahman, secretary T M Kareem തുടങ്ങിയവർ പങ്കെടുത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.